കയ്പാണ് കാഞ്ഞിരമല്ല, മുള്ളാണ് മുരിക്കല്ല, വാലുണ്ട് വാനരനല്ല. പിന്നെ ഇതെന്തോന്നാ സാധനം? ഓപ്ഷൻ എ വേലി, ഓപ്ഷൻ ബി വേപ്പ്, ഓപ്ഷൻ സി കറിവേപ്പ്, ഓപ്ഷൻ ഡി പാവയ്ക്ക, ഓപ്ഷൻ ഇ മുള്ളംപന്നി. കയ്പാണ് കാഞ്ഞിരമല്ല, മുള്ളാണ് മുരിക്കല്ല, വാലുണ്ട് വാനരനല്ല, പിന്നെ എന്തോന്ന് സാധനം എന്നാണ് ചോദ്യം. കടങ്കഥയൊക്കെ അറിയാമോ? പുതിയ കഥ തന്നെ അറിയത്തില്ല, പിന്നെ കടമായി പറഞ്ഞ കഥ അല്ലേ?
കുറച്ചൊക്കെ അറിയാം സാർ. സാർ ഓപ്ഷൻ ഡി പാവയ്ക്ക.
ഓപ്ഷൻ ഡി
കയ്പാണ് കാഞ്ഞിരമല്ല, ലാണ് അല്ല, വാലുണ്ട് വാനരനല്ല.
ആ ഉറപ്പാണോ?
സാർ ഓപ്ഷൻ ഡി പാവയ്ക്ക.
ഈ കണ്ണട എന്തിനാ വെച്ചിരിക്കുന്നത്?
കണ്ണു കാണില്ല സാർ, എനിക്ക് മയോപ്പിയാണ്.
മയപ്പിയാണ് അല്ല, പാവയ്ക്കകത്തൊക്കെ കുറെ നേരമായിട്ട് നോക്കിയിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ.
അത് കോൺസെൻട്രേഷൻ, ഫോക്കസിങ്.
ഫോക്കസിങ് ഫോക്കസിങ്.
ആ
ഈ മുള്ളംപന്നി ആയിക്കൂടെ?
മുള്ളം പന്നി ആരും കടിച്ചു നോക്കില്ലല്ലോ സാർ.
മുള്ളംപന്നി കയ്പില്ലായിരിക്കും അല്ലേ? ഓക്കെ, അതായിരിക്കും പ്രശ്നം. അപ്പൊ പാവയ്ക്ക എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പൂട്ടോ ഞാൻ?
സാർ പൂട്ടിക്കോളൂ.
പാവയ്ക്ക വെച്ച് പൂട്ടോ?
കൂട്ടാം, ആരോഗ്യല്ലേ.
ഇപ്പൊ വീട്ടിലിരുന്ന് അമ്മ ചീത്ത വിളിക്കുന്നുണ്ടാവും, ഓ പശുവിനെ നോക്കി ഞാൻ വളർത്തിയ പെങ്കൊച്ചു പോയി തെറ്റ് പറയാനായിട്ടോ, അങ്ങനെ ആയിരിക്കുമോ?
ഇല്ല സാർ.
കൂട്ടി. സ്നേഹ, ഈ ഉത്തരം ശരിയായിരിക്കുമോ?
അറിയില്ല സർ.
ശരിയാണ് സാർ.
അനഘ,
ശരിയാണെന്ന് തോന്നുന്നു.
ബഹുജന പിന്തുണ താങ്കൾക്കുണ്ടെങ്കിലും നിർഭാഗ്യവശാൽ താങ്കൾ പറഞ്ഞ ഇതിന് പുറത്തുപോയ വിഷമമാവൂ.
പിന്നെ ഭയങ്കര വിഷമാവൂലേ?
പിന്നെന്തിനാ ഈ ഉത്തരം പറഞ്ഞത്?
അത് നമ്മളൊരു
തെറ്റായ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാല് ഈ പൈസയും പോകും, മാനക്കേടിലും മടങ്ങിപ്പോകേണ്ടി വരില്ലേ? അതുകൊണ്ടല്ലേ ഇപ്പൊ താങ്കൾ ശരി ഉത്തരം പറഞ്ഞിരിക്കുന്നത്.
മാനക്കേടൊന്നുമില്ല. ആ
ഉത്തരം ശരിയാണ്. പാവയ്ക്കാണ്, കയ്പുണ്ട് അല്ലേ, മുള്ളുണ്ട്, പക്ഷെ മുരിക്കല്ല അല്ലേ?
അതെ, മുള്ളുണ്ട്, ഒരിക്കല്ല.
കയ്പ്, വാല, വാലുണ്ട്, വാലുണ്ട്, അത് വള്ളിയിലുണ്ട്.
വാലായിരുന്നു എനിക്കൊരു കൺഫ്യൂഷൻ. അപ്പൊ ഞാനിങ്ങനെ വാലുണ്ട്.
പക്ഷെ ഒരു പാവയ്ക്ക മനസ്സിൽ സങ്കല്പിച്ചിട്ടാണോ ഇതൊക്കെ ഓർത്ത് നോക്കിയേ?
ആ അതെ അതെ സർ.
ഈ പാപം സ്നേഹയ്ക്ക് ഇതൊന്നും അറിയത്തില്ല കേട്ടോ. ഈ കുട്ടിക്ക് എൻ്റെ ചെലവിൽ 1 കിലോ പാവയ്ക്ക വാങ്ങിച്ചു കൊടുക്കും.
ആ വാങ്ങിച്ചു കൊടുക്കാം.
അത് മുഴുവൻ പച്ചപ്പാവയ്ക്ക തിന്നിട്ട് എന്നോട്
കഴിപ്പി.
ഓ ആ
പറയണം കേട്ടോ. ഓ എൻ്റെ ചെലവിലാ.
ഓ.
ഇനിയിപ്പം 1 കോടി അടിക്കുന്ന കാര്യം കൊണ്ട് മാറ്റിവെച്ചാൽ ജീവിതത്തിൽ ഈ കല്യാണത്തെക്കുറിച്ചൊക്കെ ഉള്ള ഒരു അഭിപ്രായം എങ്ങനെ?
ഉം
പോരെങ്കിൽ ഇപ്പൊ ഈ സ്ത്രീധന പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴേ വ്യാപകമായിട്ട് സ്ത്രീധനത്തിനെതിരായിട്ടൊരു നീക്കം ചെറുപ്പക്കാരിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്യാമ്പസിലൊക്കെ തന്നെ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ അനുശ്രീ, അതായത് ഡോക്ടറാകാൻ ഇനി വളരെ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കേ അല്ലേ, ബാക്കി നിൽക്കേ നമ്മൾ ഡോക്ടറാവാൻ പോകുന്ന അനുശ്രീ എന്ന് കല്യാണം കഴിക്കണ്ടേ?
ഉം നിക്കേ. ആ
നമുക്കല്ല, അനുശ്രീ കല്യാണം കഴിക്കണ്ടേ? ആ,
ആ കഴിക്കാം.
എത്ര കാലമായിരിക്കും?
കാലമില്ല സാർ, എനിക്കിനി PG ഉണ്ട്, എനിക്ക് അതിന്റെ പ്രിപ്പറേഷൻ ഉണ്ട്, PG എടുക്കണം. വെറും MBBS കൊണ്ട് മാത്രം ഒരു ഡോക്ടർ നല്ല ഡോക്ടർ ആവില്ല സാർ.
ആ, നല്ല ഡോക്ടേഴ്സ് പണ്ടത്തെ കാലത്തൊക്കെ ഒരുപാട് MBBSകാരുണ്ടായിരുന്നല്ലോ.
ഒരു ഡോക്ടർ ആകുക
നല്ല ഡോക്ടേഴ്സ് ഇപ്പോഴും ഉണ്ടല്ലോ.
എൻ്റെ ഒരു വിശ്വാസം സാർ.
അനുശ്രീയുടെ വിശ്വാസം കുറച്ചുകൂടെ പഠിക്കണം അല്ലേ?
അതെ സാർ.
അനുശ്രീ ഒരു വാശിക്കാരിയാണെന്ന് കേട്ടിട്ടുണ്ട്.
ചെറുതായിട്ട്.
ആ, ചെറുതായിട്ടല്ല, വലിയ വാശിക്കാരിയാണ്. അപ്പൊ ആരോടാ കൂടുതൽ വാശി കാണിക്കുന്നത്?
അങ്ങനെ ആരോടും അല്ല സർ.
ആ.
നമ്മൾ തീരുമാനിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അതിപ്പോ എന്ത് വന്നാൽ പക്ഷെ എനിക്ക് ശരിയാണെന്നൊരു 100% ഉറപ്പാണെങ്കിൽ, 100% ഒരു 90% ഉറപ്പാണെങ്കിലും എന്റെ മനസ്സിന് അങ്ങനത്തെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ആ. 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 അപ്പൊ ഈ കല്യാണം കഴിക്കാൻ ഒരാൾ സ്ത്രീധനം ആവശ്യപ്പെട്ട് വരികയാണ്. ഈ MBBS MDയും കൂടാതെ ഈ അനുശ്രീയും കൂടാതെ പുള്ളി പറയുകയാണ് എനിക്കൊരു 300 പവനും മുക്കാ ചക്രവും പിന്നെ ഒരു 3 കോടി രൂപയും നല്ല കാറും ഒക്കെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും?
അപ്പം വേണ്ട, എനിക്ക് വേണ്ടല്ലോ.
ആ, ഇറക്കി വിടുവോ കല്യാണം ആലോചിച്ച് വരുന്നവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവോ?
ആര്? ഞാൻ 5 മിനിറ്റ് തരാൻ പൊക്കോളൂ എന്ന് പറയും.